അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കർഷകർക്കായി ജൈവവളത്തിന്റെ വിതരണം നടന്നു. 13 വാർഡുകളിലായി 82 ഗുണഭോക്താക്കൾക്കാണ് വളം വിതരണം ചെയ്തത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
2025-26 സാമ്പത്തിക വർഷം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് 10 ലക്ഷം രൂപയാണ് ജൈവവളത്തിനായി ഫണ്ട് വകയിരുത്തിയത്. 3,33,333 രൂപ ഗുണഭോക്തൃ വിഹിതം കൂടി ചേർത്ത് 13,33,333 രൂപയുടെ ജൈവവളങ്ങളാണ് വിതരണത്തിന് എത്തിച്ചത്. 13 വാർഡുകളിലായി 82 കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കിയത് അയ്യപ്പൻകോവിൽ കൃഷിഭവനാണ്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മാർക്കറ്റിൽ വെച്ചാണ് ജൈവവളങ്ങളുടെ ഉദ്ഘാടനം നടന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ജൈവവളങ്ങളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്നാം വാർഡിലെ മെമ്പർ, പ്രിയപ്പെട്ട ഗുണഭോക്താക്കൾ, മാധ്യമ സുഹൃത്തുക്കളെ, 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപയാണ് ജൈവവളത്തിനായിട്ട് പഞ്ചായത്ത് പദ്ധതിയിൽ വെച്ചിരിക്കുന്നത്. അതോടൊപ്പം ഗുണഭോക്തൃ വിഹിതമായ 3,33,333 രൂപയും കൂടെ ചേർത്ത് 13,33,333 രൂപയുടെ ജൈവവളമാണ് 13 വാർഡുകളിലായിട്ട് ഇന്നും അടുത്ത ദിവസങ്ങളുമായിട്ട് ഇറക്കി കൊടുക്കുന്നത്. ഒരു വാർഡിൽ 82 ഗുണഭോക്താക്കൾക്ക് വീതം 40 കിലോ ജൈവവളമാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, ജോമോൻ വെട്ടിക്കാല, നിഷ ബിനോജ്, കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.